അസ്സലാമു അലൈക്കും, Jamal കിച്ചണിലേക്ക് സ്വാഗതം. എൻ്റെ ഫേസ്ബുക്കിൽ Jamal കിച്ചണാണ്. അതേ അവസരത്തിൽ യൂട്യൂബിൽ അറേബ്യൻ കിച്ചൺ ബൈ ജമാലാണ്. ടിക്ടോക്കിൽ Jamal കിച്ചണാണ്. ഇൻസ്റ്റഗ്രാം ഞാൻ ഓൾറെഡി ബന്ധാക്കി വെച്ചിരിക്കുകയാണ്, ഓപ്പൺ ആക്കും ഇൻഷാ അല്ലാ. ഇതെന്ന് പറഞ്ഞാൽ വഴക്കുലയാണ്, മറ്റേ വയക്കുല വലക്കുല വയ വഴക്കുല. അപ്പോൾ ഇത് എനിക്ക് മാഷിദ എന്ന് പറഞ്ഞൊരു പെണ്ണുങ്ങളാണ് തന്നത്. മാഷിദയും കെ ജി അമീദും എൻ്റെ ഇടവേളക്കാരാണ്. അപ്പോൾ ഞാൻ പോരുന്നേരം തന്നതാണ് നാട്ടിൽ നിന്ന്. രണ്ടാ ഞാനിവിടെ വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞ് നാട്ടിൽ പോയിരുന്നു. അന്നേരം പിന്നെ വന്നപ്പോൾ വരുന്ന സമയത്താണ് തന്നത്. ഇത് നീന്ത്രവയാണ്. പക്ഷേ ഇത് ഞാൻ ചെറിയൊരു ഫാൾട്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്തില്ല. എൻ്റെ ഇടവേളക്കാരൻ ചന്ദ്രനുണ്ട്. അപ്പോൾ ഓനാണ് പറഞ്ഞത് ഇത് മാറ്റി കുഴിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ ഒരുപാട് കൃഷിക്കാരെ ഞാൻ യൂട്യൂബിലെല്ലാം ഫേസ്ബുക്കിലെല്ലാം തുടങ്ങിയപ്പോൾ യൂട്യൂബിലെല്ലാം തുടങ്ങിയപ്പോൾ ഇതൊരു ഭയങ്കര അറിവാണ് സംഭവം. നമ്മൾ ഇതുപോലുള്ള കന്നുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അന്നേരം എന്ത് ചെയ്യണം, ഒഴിവാക്കി കൊടുക്കണം. അപ്പം എന്നാലേ കൊല തടിക്കുകയുള്ളൂ. പിന്നെ അന്ന് വലിയൊരു കൊല ഞാൻ കൊത്തിയിരുന്നു, അത് നമ്മൾ ശാപ്പെട്ടു. അപ്പോൾ ഇവിടെ അത് മാത്രമൊന്നുമല്ല, ഇവിടെ കർമൂസും പപ്പായെല്ലാം ഉണ്ട്. ഇതുണ്ടാ ഇതുണ്ടാ ഞങ്ങള്. അപ്പോൾ ഇതെല്ലാം ഞാൻ തന്നെ, പിന്നെ ഇത് അപ്പുറത്തെ കൃഷിയാണ്, ഇത് ഞാൻ തന്നെ കൃഷി ചെയ്താണ്. ഉണ്ടാ പഴുത്ത് കണ്ടാ. അപ്പോൾ അടിപൊളി സംഭവമല്ലേ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഫേസ്ബുക്കിലും യൂട്യൂബിലേക്കും പിന്നെ എല്ലാം കൂടിയാണ്, ടിക്ടോക്കിലും എല്ലാം കൂടി പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്നെ കാണുന്നവർ എന്ത് ചെയ്യുക വെച്ചാൽ അറേബ്യൻ കിച്ചൺ ബൈ Jamal എന്നുള്ള യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കുടുംബ ഗ്രൂപ്പിലേക്ക്. ഇവരെല്ലാം പഠിക്കട്ടെ. കാരണം വെച്ചാൽ ഇതുപോലുള്ളൊരു വീഡിയോ പിന്നെ ആരും ചെയ്തിട്ടില്ല. ചെയ്ത് ചെയ്തിട്ടില്ല ഞാൻ വെല്ലുവിളിക്കും. അത് ഞാൻ എൻ്റെ പഠിപ്പിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഞാൻ മുപ്പത്തഞ്ച് വർഷമായ ഷെഫാണ്. പതിനാല് വർഷം പതിനാല് രാജ്യത്ത് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഇനി ജോലി ചെയ്യുന്നാവില്ല, കാരണം വെച്ചാൽ വയസ്സായി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്നെല്ലാം വരുമാനം കിട്ടി എന്ത് ചെയ്യണം, നല്ല കാര്യങ്ങളെല്ലാം ചെയ്യണം. ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം തുടങ്ങി. അതേപോലെ ടിക്ടോക്കിൽ നിന്നും പൈസ കിട്ടും. ടിക്ടോക്കിൽ നിന്നുള്ള ഇപ്പോൾ കിട്ടും എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ടിക്ടോക്കിലെല്ലാം നല്ല കാര്യം. ടിക്ടോക്കിൽ എനിക്ക് ആറായിരത്തി ചില ലൈക്കും രണ്ടായിരം മൂവായിരത്തിൻ്റെ അടുത്ത് ഫോളോവറും കയറി രണ്ടാഴ്ച ഉണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് മാത്രം ചെയ്താൽ വേറൊന്നും വേണ്ട. അറേബ്യൻ കിച്ചൺ ബൈ Jamal ടിക്ടോക്കിലും ഫേസ്ബുക്കിലൊന്നും കയറണ്ട. പിന്നെ ഫേസ്ബുക്കിൽ കയറുന്നതിന് സമയം സമയം കയറിക്കോളി. അപ്പോൾ യൂട്യൂബ് ചാനൽ നിങ്ങൾ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്നും കുടുംബ ഗ്രൂപ്പിൽ മറിച്ചിട്ട് കൊടുത്താൽ വേറൊന്നും വേണ്ട. അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നേന്ത്രവായ എന്ത് ചെയ്യണം, നേന്ത്രവായ ഞാൻ നാട്ടിൽ നിന്ന് കക്കട്ടെന്ന് വാങ്ങിയാണ് പോരുന്നേരം. അപ്പോൾ നേന്ത്രവായ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ കന്ന് പൊരിച്ച് കുഴിച്ചിട്ട് കൊടുക്കണം കൊല കൊത്തി കഴിഞ്ഞാൽ. പിന്നെ ആടുന്ന് കുഞ്ഞാണ്ട ആടുന്ന് പൊരിച്ച് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ എന്തുണ്ടാവില്ല, ബസ് ഉണ്ടാവില്ല, ഇത് പൊരത്തെ കൊല ഉണ്ടാവില്ല ഈ മതി. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൃഷിക്കാരിൽ നിന്ന് കിട്ടുന്ന അറിവാണ്. അപ്പോൾ ഈമലിപ്പം കൊല കൊല ഉണ്ടാവും ഇൻഷാ അല്ലാ, അടുത്ത് തന്നെ ഉണ്ടാവും. ഇതെല്ലാം ചെറിയ വയ്യ എന്താ എന്തൊരു സുന്ദരമുണ്ട് കാണാൻ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന എന്തോ ഒരു സുഖമാണ്. അപ്പോൾ അത്രേ ഇന്ന് പറയാനുള്ളൂ. പിന്നെ ഉം, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഇതുണ്ടാ കർമൂസ് നമ്മൾ വെട്ടിയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഇവിടെ ഉണ്ടാകാൻ തുടങ്ങി മേലി ഇതുണ്ടാ പൂ ഉണ്ടാകാൻ തുടങ്ങി ഉണ്ടാ. അപ്പോൾ ഇത് ഞാൻ ബംഗാളിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു അങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാവും. ചെ- ചെറിയൊരു ഫാൾട്ട് ഞാൻ കാണിച്ചു. അത് അവിടെ നിന്ന് കെട്ട് കെട്ട് പോകുന്നുണ്ട്, അത് റെഡിയാക്കണം, ഒന്നും പ്രശ്നമില്ല. അപ്പം അങ്ങനെയാണ് സംഭവം. ഇത്രയും പറഞ്ഞുകൊണ്ട് വിശ്- ഏ, നിർത്തുന്നു. ഇൻഷാല്ല വീണ്ടും വീണ്ടും ഞാൻ വരും നല്ല നല്ല വീഡിയോ ആയിട്ട്.